Hi friends, welcome back to my video. ഇതുണ്ടല്ലേ, ഒരു നാട് മൊത്തം വരുന്നുണ്ട്. അപ്പം എങ്ങോട്ടാണെന്നല്ലേ, പോത്താംകണ്ടം ശ്രീ വിഷ്ണുമൂർത്തി ക്ഷേത്രത്തിലെ ഒറ്റക്കോല മഹോത്സവത്തിന് കാർമ്മികത്വം വഹിക്കുന്നത് നമ്മുടെ തട്ടുമ്മലിലെ ബാല്യക്കാരാണ്. അതുകൊണ്ട് തന്നെ നല്ലൊരു ഒത്തൊരുമയുടെ ഒരു കാര്യം കൂടിയാണ് ഒരു ഒറ്റക്കോലത്തിന്റെ മേലേരി ഒരുക്കുക എന്ന് പറയുന്നത്. 9 ദിവസത്തെ വ്രതാനുഷ്ഠാനങ്ങളോടുകൂടിയാണ് എല്ലാ ആളുകളും ഈ ഒരു മേലേരി ഒരുക്കുന്ന ചടങ്ങിലേക്ക് എത്തിയിരിക്കുന്നത്. 16 വർഷങ്ങൾക്ക് ശേഷം പോത്താംകണ്ടം ശ്രീ വിഷ്ണുമൂർത്തി ക്ഷേത്രത്തിൽ ഒറ്റക്കോല മഹോത്സവം ഒരുങ്ങുമ്പോൾ ഒരു പ്രത്യേകത കൂടിയുണ്ട്. എന്താണെന്നല്ലേ, 2008-ൽ കോലധാരിയായി കെട്ടിയാടിയത് അച്ഛനാണെങ്കിൽ ഇതാ 16 വർഷങ്ങൾക്ക് ശേഷം ഇതാ മകനാണ് അതേ സ്ഥാനം കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് പോത്താംകണ്ടം ശ്രീ വിഷ്ണുമൂർത്തി ക്ഷേത്ര ഒറ്റക്കോല മഹോത്സവം വേറിട്ടതായി മാറുന്നത്. ഏകദേശം ഒരു സന്ധ്യാസമയമായിട്ടുണ്ട്, ഒരു 5 മണി സമയമായിട്ടുണ്ട്. നമ്മുടെ മേലേരിക്ക് തീ കൊളുത്തുന്ന ചടങ്ങാണ് ഇത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ കാണുന്ന മരങ്ങളൊക്കെ എത്രയോ മാസങ്ങൾക്ക് മുന്നേ വലിയൊരു ചടങ്ങോടുകൂടി മുറിച്ചെടുത്ത് ഉണക്കി വെച്ച മരങ്ങളാണ്. അത് പുളി, ചെമ്പകം, പ്ലാവ് എന്നിവയാണ് നമ്മുടെ ഒറ്റക്കോലത്തിന് മേലേരിക്ക് ഒരുക്കാനായി ഉപയോഗിക്കുന്നത്.
വ്രതം അനുഷ്ഠിച്ച ആൾക്കാരൊക്കെ ഇങ്ങനെ ഈ മേലേരിക്ക് ചുറ്റും 3 പ്രാവശ്യം വലം വെച്ച ശേഷമാണ് എല്ലാവരും ഈ മേലേരിക്ക് മുകളിലൂടെ ഓടുന്നത്. ഇതാണത്. ആളുകളെല്ലാം ഈ മേലേരിയിലൂടെ ഇങ്ങനെ ചാടിക്കഴിഞ്ഞ് കഴിഞ്ഞാണ് നമ്മുടെ തെയ്യവും ഇതിലേക്ക് വീഴാൻ തുടങ്ങുന്നത്. 101 പ്രാവശ്യം തെയ്യം ഇങ്ങനെ മേലേരിയിലേക്ക് ചാടുന്നുണ്ട്. 101 ഒന്നുമല്ല ഉണ്ടായത്, 101-ലും ഒരുപാട് മുകളിലേക്ക് പോയി എണ്ണാൻ പറ്റിയില്ല എന്നാണ് ആൾക്കാർ പറയുന്നത്. അത്രയും ചുറ്റും നിൽക്കുന്നവർക്കറിയാൻ പറ്റും അത്രയും ചൂടാണ്. അപ്പം ഈ 101 പ്രാവശ്യത്തിന് മുകളിലേക്ക് ഈ തെയ്യത്തിന് ഇങ്ങനെ ചാടാൻ സാധിക്കുന്നുണ്ടെങ്കിൽ എത്രത്തോളം ശക്തിയുണ്ട് എന്ന് നമുക്കെല്ലാവർക്കും മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ, ബൈ.